നോമിനേഷൻ. ടാസ്കിലും പൊതുവായ പ്രവർത്തനങ്ങളിലും വളരെ മോശം പ്രകടനം കാഴ്ചവെച്ചുവെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരാളെയാണ് എല്ലാവരും ചേർന്ന് കാരണസഹിതം തിരഞ്ഞെടുക്കേണ്ടത്.
ഇവിടെ കുറച്ച്
ജയിൽ നോമിനേഷനിൽ ഇന്നലെ റെനെ അവർ ഒരാളെ സെലക്ട് ചെയ്തതാണ്. സാബുമോൻ റെന എന്നുള്ള രീതിയിലായിരുന്നു ആദ്യം. അപ്പോൾ അതിൽ സെലക്ട് ചെയ്ത് റെനയായിരുന്നു. ഇനി അടുത്ത ഒരാളെ ഹൗസ് ഹൗസിലെല്ലാവരും കൂടെ ചേർന്ന് സെലക്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ആര്യനെ ആവാനാണ് തോന്നുന്നു ചാൻസ് കൂടുതലും. ആര്യൻ്റെ രീതിയും സ്വഭാവം വെച്ചിട്ടായിരിക്കാം. കാരണം അതുപോലെ തന്നെ ഷാനവാസ് കയറി തെറിയും വിളിക്കുന്നുണ്ടായിരുന്നു ആര്യൻ്റെ. ചിലപ്പോൾ ആ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ എടുത്തിടാനും ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഷാനവാസിൻ്റെ തലയിൽ വരാനും ചാൻസ് ഉണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കാണാം.
ആട്ടുംതോലിട്ട ചെന്നായ്ക്കളുണ്ട്.
ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത് ആര്യൻ.
നിങ്ങളെ കൂട്ടുകാരൻ അവിടെ പോയിട്ട് തെറ്റിദ്ധരിച്ചപ്പോ നിങ്ങൾ എവിടെയായിരുന്നു?
എന്റെ ആത്മാഭിമാനത്തിന് ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെതിരെ ശക്തമായിട്ട് തന്നെ പ്രതികരിച്ചിരിക്കും. വാക്കുകൾ ഉപയോഗിക്കുമ്പോ സൂക്ഷിച്ചുപയോഗിക്കണം.
എന്തായാലും ഫയർ അനീഷ് തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഈ അടുത്ത സമയം കൊണ്ട് ഈ മനുഷ്യനെ വെറുത്ത് വെറുത്ത് എല്ലാവർക്കും അങ്ങ് ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ആ ഒരു കോംബോയാണ് ഷാനവാസും അനീഷും. കാരണം ഷാനവാസിൻ്റെ കൂടെ കൂടിയുണ്ട് ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലെ കുറേ നല്ല നല്ല കാര്യങ്ങൾ മനസ്സിലാകാൻ പറ്റുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you.